എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരാണ് ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ, രക്തോട്ടമില്ലാത്തത് കൊണ്ട് തന്നെ ലിംഗം ഉദ്ധാരണ പവറും ലിംഗം ചുങ്ങിപ്പോയവരുള്ളത്. ഇത് കാലഘട്ടത്തിന്റെ എന്തോ ഒരു പ്രത്യേകത തോന്നുന്നു. ലോകത്തെ എല്ലാ ആളുകൾക്കും ആയി കഴിഞ്ഞ പോലെ ആയി ഇപ്പോഴത്തെ അവസ്ഥ. കാരണം വിളിക്കുന്നവരുടെയൊക്കെ പ്രശ്നം ഇതാണ്. ഇതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിന് പരാജയമുള്ളവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് തന്നെ കോട്ടം തട്ടുന്നവരും വിള്ളലുണ്ടാവുന്നവരും പരാജയപ്പെട്ടവരും, അതുപോലെ ജീവിത സൗഭാഗ്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ദാമ്പത്യ ജീവിതം. പണ്ട് അത് രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇന്ന് ഒരു ജീവിതത്തിൽ ഏറ്റവും ആദ്യം വേണ്ടത് ദാമ്പത്യ സുഖം തന്നെയാണ്. അപ്പോൾ പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, അവരിൽ നിന്നും ആദ്യം പ്രതീക്ഷിക്കുന്നത്, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നും ആദ്യം പ്രതീക്ഷിക്കുന്നത് ഈ ദാമ്പത്യ സുഖമാണ്. കാരണം മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ അവർ അന്നത്തിന് സംരക്ഷിക്കുക, സ്നേഹം അതുപോലൊക്കെയായിരുന്നു. ഇന്ന് ആൾക്കാർക്ക് സ്നേഹം കുറച്ച് കുറഞ്ഞാലും ഈ ലൈംഗിക സുഖം ഇല്ലെങ്കിൽ എല്ലാവരും വഴിതെറ്റിപ്പോകുന്ന രൂപത്തിലേക്കായി വന്നു തുടങ്ങി, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം ഈ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ഉണ്ടാക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് പെട്ടെന്ന് ഓടിച്ചെന്ന് പറഞ്ഞാൽ ആവില്ല. ഇതൊക്കെ നേരത്തെ ഞരമ്പുകളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലേക്ക് രക്തോട്ടം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ആൾക്കാർ നമ്മൾ വിളിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തന്നെ, രക്തോട്ടം ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്താണ്, ലിംഗത്തിലേക്ക് മഹാ തൈലം പരട്ടണം. ഈ തൈലം പരട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് നേരം നിന്ന് എക്സസൈസ് ചെയ്യണം. നിന്നോടത്ത് നിന്ന് ചാടുക. അപ്പം ലിംഗം കിടന്ന് ആടി ആടി ആടിയിട്ട് അതിലേക്ക് രക്തോട്ടം വന്നിട്ട് വേണം ചെയ്യാൻ. ഇത് 2-3 തരത്തിലുണ്ട്. നമ്മളുണ്ടാക്കുന്ന തൈലുണ്ട്, അതല്ലാതെ മഹാരാജ പ്രസാരണി എന്ന് പറഞ്ഞിട്ടൊരു തൈലുണ്ട്. അത് നമ്മൾ ക്ഷീരബലൊക്കെ മേടിക്കുന്ന പോലെ 10 മില്ലിയാണ്, 100 രൂപയാണ് വരിക. അതിന് ഗന്ധതൈലം എന്ന് പറഞ്ഞിട്ടൊരു തൈലുണ്ട്. ഈ ഗന്ധതൈലം ഇതും കൂടി ലിംഗത്തുമ്മ പരട്ടുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ്, നിന്നോടത്ത് നിന്ന് ചാടുക. ചാടി കഴിഞ്ഞാൽ അതിലേക്ക് രക്തോട്ടം വന്നിട്ട് ലിംഗത്തിലേക്കുള്ള ബലഹീനത മാറി നമുക്കത് കരുത്തായി വരും എന്നുള്ളതാണ്. ഇതിന് വേറൊരു സംഭവം കൂടി ചെയ്യാൻ പറ്റും. ഇതൊരു വാജീകരണാദി തൈലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അത് 200 മില്ലിക്ക് 500 രൂപയാണ് വില. ഇതാണ് അതിൻ്റെ ഫോട്ടോ. ഇത് ആമസോണിൽ കിട്ടും. ഇത് 200 മില്ലിയാണ്, ഒരു മാസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇതിന് നമ്മൾ ലിംഗത്തുമ്പ പരട്ടി കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചാടണം. അപ്പോൾ പരട്ടി ഉടനെ തന്നെ പലർക്കും ഉണ്ടായിരുന്നു ചുങ്ങിപ്പോയി എന്ന് പറയും. ചിലർ അപ്പോഴേക്കപ്പം ശരിയായിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു 2 മാസമോ 3 മാസമൊക്കെ ഉപയോഗിക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു മാസം ഉപയോഗിക്കാതെ ഒരു ലിംഗത്തിൽ ഇതിന് ഫലിക്കില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ രക്തോട്ടം ഞരമ്പുകൾ വീക്കായതും അതിലേക്ക് രക്തോട്ടം ഉണ്ടാവുന്ന ബ്ലോക്ക് മാറി ആ പുഷിങ് ബ്ലഡ് പമ്പ് ചെയ്ത് നിർത്താനുള്ള ഒരു പവറൊക്കെ ആയതിനു ശേഷമാണ് ഉദ്ധാരണം തിരിച്ചു കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ നഷ്ടപ്പെട്ടവര് ഓടിച്ചെന്നിട്ട് അത് ഇതാക്കിയിട്ട് ഒന്നും കാര്യമില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ പരസ്യങ്ങൾ ഭയങ്കരമാണ്. പക്ഷേ ഇപ്പണ്ട ഒലക്ക പോലെ എന്നൊക്കെ പറയും. പക്ഷേ ഇതിന് എന്താ സമയം പിടിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഒരു കുഴഞ്ഞു കിടക്കുന്ന ഒരാളെ റിക്കവറാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സ പോലെ കാണുന്നത്. അപ്പോഴാണ് നമ്മൾ ഇത് റെഡിയാവുള്ളൂ. അത് നമ്മൾ ലിംഗം മൊത്തം പുരട്ടിയിടുക. ഒരു മണിക്കൂർ നമ്മളത് തൈലം അവിടെ പിടിക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. അത് രാവിലെ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും പുരട്ടാം. അതിനുശേഷം നമ്മളെന്താണ് നിന്നോടത്ത് നിന്ന് ചാടുമ്പോൾ ലിംഗം കിടന്നിങ്ങനെ ആടും. ആടി ആടിയിട്ട് അതിലേക്ക് രക്തോട്ടം വന്നിട്ടാണ് ഇതിൻ്റെ പവർ കിട്ടുക. അതെന്താണ് ഈ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ ഉള്ള ശേഷം സമയക്കുറവ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതുകൊണ്ട് റെഡിയാവും. ഉദ്ധാരണ പവർ കൂട്ടണമെങ്കിൽ നമ്മൾ ഇതിലേക്കുള്ള അകത്തേക്ക് വേണ്ട മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ. മരുന്നല്ല, ഫുഡ് സപ്ലിമെന്റ്. ഇപ്പൊ നമ്മുടെ കാര്യമായിട്ട് പറയണെങ്കിൽ ധാതുപുഷ്ടി ചൂർണം എന്ന് പറയാം. ഈ സംഭവം കഴിക്കുമ്പോഴും ഇതൊരു 3 മാസം കഴിക്കണം. എന്താണ്, ഷുഗർ ഉള്ള ആളുകൾക്ക് നമ്മൾ പല ഭക്ഷണങ്ങളും ഒഴിവാക്കും. ആ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, അതിൽ നിന്ന് പോഷകം നമ്മുടെ ശരീരത്തിൽ കിട്ടില്ല. അപ്പൊ വളരെയധികം പോഷകങ്ങൾ കുറഞ്ഞ, അല്ലെങ്കിൽ തന്നെ പോഷകങ്ങളില്ല, ഇപ്പൊ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊക്കെ കാൽസ്യം ഇതൊക്കെ കിട്ടാൻ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വാജീകരണ ഔഷധങ്ങൾ നമ്മളിലേക്ക് കിട്ടിയെങ്കിൽ മാത്രമാണ് എന്ത് നമുക്ക് ഉദ്ധാരണ പവർ നമ്മളിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ മനസ്സിൽ വികാരം തോന്നുമ്പോൾ ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം, ഈ നായക്കൊണ്ണ പരിപ്പ്, ശതാവരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, എലവങ്കം, അങ്ങനെയുള്ള മുരിങ്ങാക്കായ, അങ്ങനെ മൊത്തം മരുന്നുകൾ കൂടിയിട്ടൊരു കോമ്പിനേഷനാണ്, ഫുഡ് സപ്ലിമെന്റ് ആണ് എന്ത് ഈ ധാതുപുഷ്ടി ചൂർണം എന്ന് പറയുന്നത്. അത് നമ്മൾ കഴിക്കുമ്പോഴും രാവിലെയും വൈകിട്ടും കഴിക്കാം. ഗ്യാസുള്ള ആൾക്കാർക്കാണെങ്കിൽ രാത്രി മാത്രം കഴിക്കാം. കിടക്കാൻ നേരത്ത് പാലിൽ ഓരോ ടീസ്പൂൺ കലക്കി കുടിക്കുക. അങ്ങനെ ഇത് കഴിക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വാജീകരണ ഔഷധവും പോഷകവും നമ്മുടെ ശരീരത്തിൽ വന്ന് യോജിപ്പിക്കാനുള്ള ഒരു കാലയളവുണ്ട്. അത് 3 മാസമൊക്കെ പിടിക്കും നല്ല വീക്കുള്ള ആൾക്കാർക്ക്. അല്ലെങ്കിൽ 1 മാസം മുതലാണ് ഇത് കണ്ടു തുടങ്ങുള്ളൂ. അപ്പോഴേക്കും ആൾക്കാർ ഇത് മാറ്റില്ല മാറ്റാൻ ധൃതി പിടിച്ചിട്ട് കാര്യം, നമ്മളെ ശരീരം എണീക്കാതെ വീക്കായി പോയി കിടക്കുകയാണ്. ഇനി അതിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് മരുന്ന് കഴിച്ച് അല്ലെങ്കിൽ പോഷകങ്ങൾ കഴിച്ച് റെഡിയാക്കണം. അത് റെഡി ആവുന്ന വരെ നമ്മൾ കഴിക്കണം. പക്ഷേ ഏറ്റവും കുറഞ്ഞൊരളവ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ് 3 മാസമാണ്. അത് 1 മാസത്തിന് ശേഷം ഒരു അനക്കം തുടങ്ങുന്നുള്ളൂ. ഇതെന്താന്ന് വെച്ചാൽ ഏത് ഗ്രന്ഥം എടുത്ത് നോക്കിയാലും ഈ ഏത് അലോപ്പതി മരുന്നിന്റെയും മുന്നിൽ എഴുതിയിട്ടുണ്ടാവുക എന്താണ് അശ്വഗന്ധം, കപിക്കച്ചോറ്, എന്താണ് നായക്കൊണ്ണ പരിപ്പ്, ഈ രണ്ടിന്റെ ഫോട്ടോയും ചിത്രവും ഉള്ളൂ. പക്ഷേ ഈ വാജീകരണ ഔഷധങ്ങൾ അടങ്ങുന്ന പോഷകങ്ങളുടെ കിട്ടുന്ന ഫുഡ് സപ്ലിമെന്റ് ആണ് ധാതുപുഷ്ടി ചൂർണം. അത് നിങ്ങൾക്ക് കഴിക്കും കൂടിയാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു കെയർ ഇത് കിട്ടും. ഇത് ഈ ധാതുപുഷ്ടി ചൂർണം ആവശ്യമുണ്ടെങ്കിൽ ഇത് ആമസോണിൽ കിട്ടും. പിന്നെ ഇതിന് 900 രൂപയാണ് വില. പോസ്റ്റ് വഴി അയച്ചു തരും. അതിന് വാട്സപ്പ് മുഖേനയാണ് നിങ്ങൾ ഇതിൽ ബന്ധപ്പെടേണ്ടത്. കോൾ ചെയ്താൽ എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എടുക്കണോടത്തോളം നമ്മൾ എടുക്കും. കാരണം വെച്ചാൽ കുറേ ആളുകൾ വിളിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു തരും. നമുക്ക് ദൈനംദിനമായിട്ട് കഴിക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥയാണ് ഇനിയുള്ള കാലം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് വാജീകരണ ഔഷധം കിട്ടാത്തതാണ് പ്രശ്നം. അപ്പോൾ നമുക്കത് റിക്കവർ ആക്കി വരണമെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട നമ്മളെ ബദാം പരിപ്പ്, പാല്, മുട്ട, അതുപോലെ അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കേണ്ടത്. ഇതോ ഓടിച്ചെന്നിട്ട് നമ്മൾ ചിക്കൻ വറുത്തതും ചിക്കൻ ചുട്ടതും അൽഫാം ഗിൽഫാം അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ ഈ ചിക്കനെ കൊണ്ട് തന്നെ നമ്മളിത് ഭയങ്കര പൈസ കൊടുത്തിട്ടൊക്കെ വാങ്ങി കഴിക്കും. പക്ഷെ അതിൽ നിന്നൊന്നും നമുക്ക് കിട്ടാനില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമ്മൾ ഒരു ഉദാഹരണ പവറിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, പൈസ മുടക്കണമെങ്കിൽ ഇങ്ങനെയുള്ള നല്ല ഭക്ഷണങ്ങൾ, ആഹാര പദാർത്ഥങ്ങൾ വാങ്ങി കഴിക്കുക, പോഷകങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് നമുക്ക് ദാമ്പത്യ ജീവിതം ഭദ്രവും കരുത്തുറ്റതുമാക്കി എടുക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.